അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വഹബീബിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹബിഹി അജ്മഈൻ. തിരുവസന്തം 1500 കഴിഞ്ഞ കാലങ്ങളിലെ rabeeulawwal ഇനെ വരവേൽക്കുന്നതിന് വ്യത്യസ്തമായി പുതിയ ആരവവും പ്രത്യേക ഒരുക്കങ്ങളോട് കൂടെയാണ് ഈ വരുന്ന rabeeulawwal മാസത്തെ മുസ്ലിം ഉമ്മത്ത് വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 1499-ാം ജന്മദിനം വളരെ പ്രാധാന്യമുള്ള ജന്മദിനമായിരുന്നു. 1501-ാം തിരുപിറവി ആഘോഷവും വലിയ പ്രാധാന്യമുള്ള ആഘോഷമാണ്. പക്ഷേ 1500 എന്ന് പറയുന്ന ഒരു കണക്കിലേക്ക് എത്തിച്ചേരുമ്പോൾ ഈ തിരുപിറവി ആഘോഷത്തെ മുസ്ലിം ലോകം ആഘോഷിക്കുന്നവരാണ് മഹാഭൂരിപക്ഷമുള്ള ഈമാനുള്ള മഹബത്തുള്ള ഇസ്ലാമിനെ പഠിച്ച മനസ്സിലാക്കിയ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ വായിക്കേണ്ടതുപോലെ വായിച്ച എല്ലാവരും അതാഘോഷിക്കാറുണ്ട്. എല്ലാ ആളുകളും തിരുവസന്തം 1500, തിരുവസന്തത്തിൻ്റെ 1500 എന്ന ടൈറ്റിൽ മുന്നിൽ വെച്ചുകൊണ്ടാണ്. കേവലം ഒരു മാസക്കാലത്തെ ആഘോഷമല്ല, ചില ആളുകളൊക്കെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1500-ലെ ഈ 1500-ാം ജന്മദിന ആഘോഷം മാത്രമല്ല, കാരണം തിരുവസന്തം അതിൻ്റെ പ്രൗഢിയോടെ, അതിൻ്റെ മങ്ങലേൽക്കാത്ത ചൈതന്യത്തോടെ, അതിൻ്റെ ഓജസ്സും തേജസ്സും കൂടുതൽ പ്രഭ പരത്തി തന്നെ അന്ത്യനാൾ വരെ ആ റബീ നിലനിന്നു പോകും. അള്ളാഹു നമുക്ക് അനുഭവിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അതേസമയം 1500 എന്ന രണ്ട് പൂജ്യം കൂടെ വന്ന് ചേരുന്ന ഈ അക്കം ഇവിടെ പൂർത്തിയാകുമ്പോൾ ഒരു പ്രത്യേകമായ വൈബ്, ഒരു ആവേശം, ഒരു പ്രത്യേകമായ എനർജി, ഒരു പ്രത്യേകമായ പ്രചോദനം നമുക്ക് ലഭിക്കുകയാണ്. എന്താണ് സഹോദരന്മാരെ, 1500 വർഷത്തെ ഈ 1500 1500-ാം ജന്മദിനം എന്നതിനെ ഹൈലൈറ്റ് ചെയ്യാൻ എന്താണ് പ്രത്യേകമായ കാരണം? ഒരു പക്ഷേ 2000 വർഷം മുമ്പ് ജീവിച്ച് മരിച്ചുപോയ മഹാന്മാർ ഈ ലോകത്തില്ലേ? 3000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച് മരണപ്പെട്ടു പോയ വഫാത്തായി പോയ പ്രവാചകന്മാർ ഇസ്ലാം മുസ്ലിമീങ്ങൾക്കുണ്ട്. ഇതര മതസ്ഥരായ ആളുകൾക്ക് അവരാദരിക്കുന്ന ആളുകളില്ലേ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലശേഷം ഭൂജാതനായി മരണപ്പെട്ട് വഫാത്തായ മഹാന്മാർ അല്ലെങ്കിൽ മറ്റുള്ളവർ അംഗീകരിക്കുന്ന അവരുടെ ചരിത്ര പുരുഷന്മാർ ലോകത്തില്ലേ?
എന്താണ് ഈ 1500? 1501 2000 പിന്നിട്ടാലും 3000 പിന്നിട്ടാലും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്താണ്? 1500 വർഷക്കാലവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിൻ്റെ നാവിലും കൽബിലും പ്രവർത്തനത്തിലും സംസ്കാരത്തിലും അവരുടെ പ്രാർത്ഥനയിലും അവരുടെ അഭിവാദ്യനത്തിലും അവർ കവിതകളിലും പുസ്തകങ്ങളിലും സംവാദങ്ങളിലും അതുപോലെ തന്നെ മദ്ഹ് പറയുന്നിടത്തും പ്രശംസയിലുമൊക്കെ നിറഞ്ഞു നിന്നുകൊണ്ടുള്ള ഒരു 1500 വർഷമാണിത്. അവിടെയാണ് അതിൻ്റെ പ്രാധാന്യം. ഇത് കേവലം ഒരു അലങ്കാരമാണോ? ആലങ്കാരിക പ്രയോഗമാണോ? ഇസ്ലാമിനെ പഠിക്കുന്ന, ഇസ്ലാമിനെ പുറത്തു നിന്ന് വീക്ഷിക്കുന്ന, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആർക്കും അത് തീർച്ചയായും ബോധ്യപ്പെടുന്നൊരു യാഥാർത്ഥ്യമാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി ഒരു ആൾ ജീവിച്ച് നല്ല കാര്യങ്ങൾ ധാരാളം ചെയ്ത് സമൂഹത്തിന് അംഗീകാരമുണ്ടായി മരണപ്പെടുക, വഫാത്താവുക എന്നത് പല ആളുകളെ സംബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുവസന്തത്തിന്റെ 1500 എന്ന് പറയുന്നത് ഈ 1500 വർഷക്കാലവും വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയതുപോലെ യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിയോഗത്തിന്റെ വ്യത്യസ്തമായ പ്രധാനപ്പെട്ട ദൗത്യങ്ങളെ ഓരോന്നോരോന്ന് എണ്ണി എണ്ണി പറയുകയാണ് പ്രപഞ്ചത്തിന്റെ നാഥനായ അല്ലാഹു. എല്ലാ ഉമ്മത്തിനും പ്രവാചകന്മാർക്കും സാക്ഷി നിൽക്കുന്നവരായും താക്കീതുകാരനും സുവിശേഷകനായും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് അള്ളാഹുവിന്റെ സമ്മതപ്രകാരം ക്ഷണിക്കുന്ന പ്രബോധകനായും, എന്നിട്ട് അവസാനം പറഞ്ഞു വെക്കുന്നൊരു വാക്ക്, ഒരു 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 തിരുനബിയുടെ നിയോഗത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത് എന്താണ്? വസിറാജം മുനീറ. കേവലം ഒരു വിളക്ക്, വിളക്കുമാടമെന്നതല്ല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുത്തിയത്. കാരണം കുറച്ച കാലം കത്തി കെട്ടുപോകുന്ന അല്ലെങ്കിൽ പ്രകാശത്തിന് മങ്ങലേൽക്കുന്ന വിളക്കുകൾ പലതും നമ്മൾ കാണാറുണ്ടെങ്കിൽ മുനീറ എന്നും അന്ത്യനാൾ വരെ ജ്വലിച്ചു നിൽക്കുന്ന, പ്രഭ പരത്തുന്ന, സമൂഹത്തിന് വഴികാട്ടിയാവുന്ന, എല്ലാവർക്കും ആ ആത്മീയമായ ചൈതന്യം പകരുന്ന ഒരു പ്രകാശിച്ചുകൊണ്ടേയിരിക്കുന്ന വിളക്കായി പ്രകാശിക്കുന്ന ഒരു സിറാജായി നിങ്ങളെ നിയോഗിച്ചു എന്ന് അല്ലാഹു തആല ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി പറഞ്ഞെങ്കിൽ അതൊരു ആലങ്കാരികമല്ല സഹോദരന്മാരെ, അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ആ വെളിച്ചത്തിനൊരു മങ്ങലുമേൽക്കാതെ ലോകത്ത് നിലനിൽക്കുകയാണ്.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഫോളോ ചെയ്യുന്ന ഊണിലും ഉറക്കിലും കുടിക്കുന്നിടത്തും ഭക്ഷണം കഴിക്കുന്നിടത്തും കിടക്കുന്നിടത്തും മനുഷ്യന്റെ ജീവിതത്തിന്റെ നന്മയാർന്ന സർവ്വ വ്യവഹാരങ്ങളിലും അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി, ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഫോളോ ചെയ്യുന്ന, തിരുനബി കിടന്നതുപോലെ കിടക്കുകയും ഉണരുന്നത് പോലെ ഉണരുകയും ആ ഉണർന്നത് മുതൽ വീണ്ടും കിടക്കുന്നത് വരെ ജീവിതത്തിന്റെ ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോഴും 1400 വർഷങ്ങൾക്ക് മുമ്പ് ഭൗതിക ലോകത്ത് ജീവിച്ച് ഇന്ന് ആ മദീനയിലെ വിശുദ്ധമായ ഖബറു ശരീഫിൽ ലോകത്തിന് ചൈതന്യമായി നിലകൊള്ളുന്ന ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി, ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാതൃകയാക്കി ജീവിക്കുന്ന കോടാനക്കോടി മനുഷ്യരുണ്ട്. അവിടെയാണ് 1500-ാം ജന്മദിനാഘോഷമെന്ന് പറയുന്നത്. തിരുവസന്തത്തിന്റെ 1500 വർഷക്കാലം അത് ജ്വലിച്ചു നിൽക്കുക തന്നെയാണ്. ഇനിയും അത് തുടരും സഹോദരന്മാരെ. നോക്കൂ നിങ്ങൾ, മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരുന്ന കാലം മദീന നബി ജനനിബിഡമായിരുന്നു, ആശിക്കീങ്ങളുടെ വലിയ സംഗമ കേന്ദ്രമായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുചരന്മാരുടെ വലിയ കേന്ദ്രമായിരുന്നെങ്കിൽ ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞ ആ നിമിഷം മുതൽ 1500-ാം ജന്മദിന ആഘോഷത്തിലേക്ക് ഒരുങ്ങുന്ന മുസ്ലിം ലോക മനുഷ്യരെല്ലാവരും ചിന്തിക്കുക, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉള്ള കാലത്ത് ആ മദീന ജനനിബിഡമായിരുന്നു. ആ കാലത്തെ ജനസംഖ്യക്കാനുപാതികമായി വലിയ വലിയ ആവേശം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കാലത്തെ ജനസംഖ്യക്കാനുപാതികമായി ഈ ലോകത്തേക്ക് വന്നതിന് ശേഷം 1500 വർഷം പൂർത്തിയാകുമ്പോഴും ആ ആവേശത്തിനൊരു കുറവുമില്ല. ഒരു നിമിഷ നേരം പോലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ നിന്ന് സ്നേഹിക്കുന്ന, ഇഷ്കുള്ള, മഹബത്തുള്ള, സ്നേഹമുള്ള വിശ്വാസികളായ അള്ളാഹുവിൻ്റെ അടിമകൾ ഒരിക്കലും മാറി നിൽക്കുന്ന, ഒഴിഞ്ഞു നിൽക്കുന്നില്ല. 1500-ാം ജന്മദിനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, അതാഘോഷിക്കാൻ നിൽക്കുമ്പോൾ 1500 തിരുവസന്തത്തിന്റെ 1500 വർഷക്കാരെന്ന് പറഞ്ഞാൽ ജ്വലിച്ചു നിൽക്കുന്ന വസന്തത്തിന്റെ കാലഘട്ടമാണ്, സംവത്സരങ്ങളാണ് കഴിഞ്ഞുപോയത്. നോക്കൂ സഹോദരന്മാരെ, ആർക്കാണ് അങ്ങനെ പറയാൻ കഴിയുക? നോക്കൂ നിങ്ങൾ, മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും എല്ലാറ്റിലും നബി തങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ആർക്കും അറിയാത്തൊരു കാര്യമല്ല ഇവിടെ പറയുന്നത്. പക്ഷെ നോക്കൂ നിങ്ങൾ, ഒരു ദിവസം ഞാനും നിങ്ങളും എൻ്റെ ഉമ്മായും ഉപ്പായും ഉപ്പയോടൊപ്പം ജീവിക്കുന്ന കാലത്ത് ഒരു ദിവസം ഒരു സലാം തന്നെ പറഞ്ഞോളണമെന്നൊരു പക്ഷേ ഇല്ല.
ചിലപ്പം പറഞ്ഞേക്കും, ചിലപ്പം പറഞ്ഞുകൊള്ളണമെന്നില്ല. മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചു വഫാത്തായി 1500 വർഷക്കാലം പിന്നിടുമ്പോ കോടാനുകോടി വിശ്വാസികൾ ഒരു ദിവസം ഒരു 9 സലാമെങ്കിലും 5 വക്കത്ത് നിസ്കാരത്തിലൂടെ അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി, ഒരു വ്യക്തി 9 എന്ന് പറഞ്ഞാൽ 360-ലേറെ ദിവസങ്ങൾ പിന്നിടുമ്പോ 3200-ലേറെ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുന്ന അഭിവാദ്യം ആരോട്? റൂഹുള്ള, ശരീരമുള്ള, ആത്മാവുള്ള, നമ്മുടെ മുന്നിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരോട്, ഉപ്പയോട്, ഉമ്മയോട്, ഭാര്യയോട്, സ്നേഹിതന്മാരോട്, അവരോടൊക്കെ പറയുന്ന സലാമിനേക്കാളും ആവേശത്തോടുകൂടെയാണ് ഓരോ മുസ്ലിമും ഒരു വർഷം 3200-ലേറെ സലാം നിസ്കാരത്തിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലപ്പുറം എത്ര അഭിവാദ്യങ്ങൾ! സ്വലാത്തും അങ്ങനെ തന്നെ, പ്രാർത്ഥനയും അങ്ങനെ തന്നെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നും ജ്വലിക്കുന്ന 1500 വർഷക്കാലം തുടർന്നെങ്കിൽ അന്ത്യനാൾ വരെ അത് തുടരും. ഏതുപോലെ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. പടച്ച തമ്പുരാനെ, ഈ സിറാജം മുനീറ എന്ന വിശുദ്ധ വചനത്തിന്റെ ഭാഗത്തെ മുഫസ്സിറുകൾ വിശദീകരിക്കാൻ വേണ്ടി അഥവാ കൊണ്ടുവന്നൊരു ചരിത്ര സംഭവമാണിത്. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, നിന്റെ ഖജനാവുകളെ കുറിച്ച് അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്, നിന്റെ ഖജനാവുകളെ കുറിച്ച് അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. അത് അപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, ഉണ്ടോ? എന്നാൽ ഞാനതിനൊരു ഉദാഹരണം പറഞ്ഞു തരാം. നിങ്ങളുടെ കുടിലിന്റെ മുന്നിൽ, വീട്ടിന്റെ മുന്നിൽ ഒരു വിളക്ക് കത്തിച്ചു വെക്കൂ നിങ്ങൾ, തീ കത്തിച്ചു വെക്കൂ നിങ്ങൾ. പതിനായിരക്കണക്കിന് ബനു ഇസ്രായേലരായ മനുഷ്യർ ആ വിളക്കിൽ നിന്ന്, ആ തീയിൽ നിന്ന് അവരുടെ വിളക്ക് കത്തിക്കട്ടെ. പതിനായിരക്കണക്കിന് വിളക്കുകൾ കത്തിച്ചാലും നിങ്ങളുടെ വിളക്കിലെ ആ തീ കെട്ടുപോവില്ല, പ്രകാശത്തിന് കുറവ് സംഭവിക്കില്ല എന്നതുപോലെയാണ് തൻ്റെ ഖജനാവ്. എത്ര ആര് ഉപയോഗപ്പെടുത്തിയാലും തീരാത്ത ഖജനാവാണ്. ഈ സംഭവം പറഞ്ഞുകൊണ്ടാണ് മഹാന്മാർ അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബിതങ്ങൾ എന്നും ജ്വലിച്ചു നിൽക്കുന്ന വിളക്കാണെന്ന് പറഞ്ഞാൽ 1 ലക്ഷത്തിലേറെ വരുന്ന സ്വഹാബത്ത് കൊളുത്തിയ വിളക്ക് ആ വിളക്കിൽ നിന്നാണ്, അയിമ്മത്ത് കൊളുത്തിയ വിളക്ക് അതിൽ നിന്നാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ ലോകത്തേതുപോലെ സൂര്യന്റെ വെളിച്ചം സൗരയൂഥ കുടുംബങ്ങളിലെ മുഴുവൻ ഗോളങ്ങളിലേക്ക്, ഗ്രഹങ്ങളിലേക്ക് അതിന്റെ വെളിച്ചം ലഭിച്ചതുകൊണ്ട് സൂര്യന്റെ വെളിച്ചത്തിനൊരു മങ്ങലും ഏൽക്കാത്തതുപോലെ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി അന്ത ശംസുൻ അന്ത ബദറുൻ അന്ത നൂറുൻ ഫൗക നൂരി അന്ത ഇൻകിസീറുൻ വഗാലി അന്ത മിസ്ബാഹുസ് സുദൂരി. കവികൾ പറഞ്ഞതുപോലെ സൂര്യനാണ്, മറ്റൊരർത്ഥത്തിൽ ചന്ദ്രനാണ്, വെളിച്ചങ്ങളുടെ മുകളിലുള്ള വെളിച്ചമാണ്. ലൈറ്റ് അപ്പോൺ ലൈറ്റ് എന്ന് പറയുന്ന ആ ഒരു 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 പ്രയോഗം കവികളും അതുപോലെ തന്നെ മഹാന്മാരുമൊക്കെ ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഇതൊരു അലങ്കാരമല്ല. കാരണം സൂര്യന്റെ വെളിച്ചത്തിന് മങ്ങലേൽക്കുന്നില്ല. ചന്ദ്രൻ പ്രകാശിച്ചതുകൊണ്ട്, ഭൂമി പ്രകാശിച്ചതുകൊണ്ട്, ചൊവ്വയും വ്യാഴവും ശുക്രനും യുറാനസും അതുപോലെ കണ്ടെത്തിയതുമല്ലാത്തതുമായ ഗ്രഹങ്ങളിലേക്ക് വെളിച്ചം പകർന്നു തന്നതുകൊണ്ട് സൂര്യന് മങ്ങലേൽക്കാത്തതുപോലെ മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി, ആ ഹബീബ്, ആ വെളിച്ചം, ആ ചൈതന്യം, ആ ഓജസ്, ആ തേജസ് എന്നും നിത്യ ചൈതന്യമായി ലോകത്ത് നിലനിൽക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ 1500-ാം തിരുപിറവിയെ, ജന്മദിനത്തെ പൂർവോപരി ആവേശത്തോടുകൂടെ നമ്മൾ വരവേൽക്കുമ്പോൾ ആഘോഷം ആരുടേതാണെന്ന ബോധം നമുക്കുണ്ടാവണം. അത് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. സ്നേഹത്തിന്റെ പേരിൽ, മഹബത്തിന്റെ പേരിലുള്ള ആഘോഷങ്ങൾക്ക് ഹബീബിനോട് ഒപ്പം നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് മഹല്ല് കമ്മിറ്റിക്കാരും മദ്രസ കമ്മിറ്റിക്കാരും മറ്റിതര സംഘടനാ പ്രവർത്തകന്മാരുമൊക്കെ ഈ ആഘോഷം ആരെങ്കിലുമൊക്കെ ഹൈജാക്ക് ചെയ്തിട്ട് യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നതിനെ ജാഗ്രതയോടുകൂടെ കാണേണ്ടതുണ്ട് നാം. കാരണം നമ്മുടെ നാട്ടിൽ പൂർവീകർ നന്മയുടെ നല്ല ലക്ഷ്യത്തിന് വേണ്ടി തുടങ്ങിവെച്ച നല്ല നല്ല പല ആചാരങ്ങളും ചിലവരെല്ലാം കച്ചവട താല്പര്യമുള്ളവരും മറ്റ് താല്പര്യമുള്ളവരും ഹൈജാക്ക് ചെയ്തിട്ട് അതിന്റെ തനിമയെ നശിപ്പിക്കാറുണ്ട്. നശിപ്പിച്ച ചരിത്രമുണ്ടെങ്കിൽ മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപിറവിയുടെ പേരിലുള്ള ആഘോഷങ്ങൾ ഹബീബിനോട് ആദരവിനോട്, മഹത്വത്തോട്, ഹബീബ് പഠിച്ച ജീവിതത്തോട്, ചര്യയോട് യോജിക്കുന്ന രൂപത്തിൽ നടത്തി അത് ഏറ്റവും ക്ഷേമമാക്കാനും അത് ഏറ്റവും പ്രൗഢമാക്കാനും നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.